Hi friends, welcome back to my YouTube channel. ഇന്ന് മോൻ്റെ സ്കൂളിൽ ഫാമിലി ഡേയോടനുബന്ധിച്ച് പിഷാരടി വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. പിന്നീട് കുട്ടികളുടെ സ്റ്റേജ് പ്രോഗ്രാമുകളാണ് നടന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, like, share, comment. Thank you all. പിന്നീട് നമ്മളുടെ സ്കൂളിനെ പറ്റിയിട്ടുള്ള, നമ്മളുടെ സ്കൂൾ ഗ്രൗണ്ട് നിൽക്കുന്ന ഒരു ഭാഗം, അങ്ങനെയുള്ള സ്കൂളിലെ മറ്റു പരിപാടികൾ, സ്കൂളിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അതിനെ പറ്റിയുള്ള നല്ലൊരു വീഡിയോയാണ് പിന്നീട് കണ്ടത്. സ്കൂളിലുള്ള മറ്റ് ആക്ടിവിറ്റീസുകൾ കൂടി അവരിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്കേറ്റിങ്, പിന്നെ ഒരുപാട് മത്സരങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കുന്നത്, നല്ല പാഠത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.